സാധാരണക്കാരും ഓട്ടോറിക്ഷക്കാരും പൊതുജനങ്ങളും ഏറെ കഷ്ടപ്പെടുന്ന റോഡിലൂടെയുള്ള യാത്രയിൽ പരിഹാരം കാണുവാൻ എംഎൽഎ കുറുക്കോളി മൊയ്തീന്റെ നേതൃത്വത്തിൽ നാട്ടുകാരുടെ കൂടി സഹായത്തോടെ താൽക്കാലിക പാച്ച് വർക്ക് ചെയ്യുന്നത് തടഞ്ഞ സിപിഎം പ്രവർത്തകർ. മാത്രവുമല്ല, സ്ഥലത്തെത്തിയ എംഎൽഎ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും പ്രവൃത്തി തടയുകയും ചെയ്തു. ഇതെന്താണ്? വെള്ളരിക്ക പട്ടണമാണോ? ഈ റോഡ് പ്രവൃത്തി തടഞ്ഞതിൽ സിപിഎമ്മിന് എന്ത് ലാഭമാണ് കിട്ടിയത്? ജനങ്ങളുടെ ദുരിതം ഇനിയും തുടരുക മാത്രമാണ് ഇതുകൊണ്ടുണ്ടാവുക.
ഇത് മാത്രം.
വേണ്ടെങ്കിൽ വേണ്ട, വേണ്ട.
നിങ്ങൾ പറയണം, വേണ്ടെങ്കിൽ വേണ്ട, നിങ്ങൾ പറയണം.
ജനങ്ങളോട് പറ, ഞങ്ങൾക്കിത് വേണ്ട. ഇതിന് ടിഎസ് തരാത്ത, എസ് തരാത്ത ഗവൺമെന്റാണ്. 9 മാസമായി പണം കിട്ടിയിട്ട്. ഇവിടെ ഇടതുപക്ഷത്തിന്റെ ബോർഡുണ്ടായത് 3.5 3 കോടിയൊക്കെ കിട്ടിയെന്ന് മറ്റേ 2 കൊല്ലം മുമ്പ്. ആ ഫണ്ട് ഇവിടെ കണ്ടിട്ടുമില്ല. ഇപ്പൊ ഓട്ടോറിക്ഷക്കാരെ ദുരിതം, ജനങ്ങളുടെ ദുരിതം കേട്ടിട്ടാണ് ഇത് ചെയ്യുന്നത്. വാട്ടർ അതോറിറ്റിയാണ് റെസ്റ്റോറേഷൻ നടത്തേണ്ടത്. വാട്ടർ അതോറിറ്റി ഗവൺമെന്റാണ് നിയന്ത്രിക്കുന്നത്.
പരിഹരിക്കണം, അവരാവശ്യം പരിഹരിക്കണം. എംഎൽഎ നേതൃത്വത്തിലാണ് ചെയ്യുന്നത്. അതിനെന്താ പ്രശ്നമുള്ളത്? ആയിക്കോട്ടെ, നിങ്ങൾക്ക് കൂടണ നിങ്ങൾക്ക് കൂടാ, നിങ്ങൾക്ക് കൂടണ നിങ്ങൾക്ക് കൂടാ. ഇത് ആളുകളുടെ പ്രശ്നമാണ്.
കുറുക്കോൾ ഓട്ടുക്കരപ്പുറം റോഡാണ് അറ്റകുറ്റപ്പണി സിപിഎം തടഞ്ഞത് കാരണം പ്രവൃത്തി നിർത്തിവെച്ചത്. ഓട്ടുരപ്പുറം റോഡ് നവീകരണത്തിന് 2.30 കോടി രൂപ അനുവദിച്ച് എസ്റ്റിമേഷൻ നടപടി പൂർത്തീകരിച്ച് ടെൻഡർ നടപടിക്കായി കാത്തിരിക്കുകയാണ്. റോഡിലെ കുണ്ടും കുഴിയും കാരണം ഓട്ടോ ഡ്രൈവർമാർക്കും സാധാരണ ജനങ്ങൾക്കും ഏറെ പ്രയാസം നേരിടുന്നതിനാൽ നാട്ടുകാരുടെ ആവശ്യം പരിഗണിച്ചാണ് എംഎൽഎയുടെ നേതൃത്വത്തിൽ നാട്ടുകാരുടെ സഹായത്തോടെ ജനകീയമായി പാച്ച് വർക്ക് ചെയ്യുകയായിരുന്നു. എന്നാൽ ഈ റോഡിന്റെ ഉപഭോക്താക്കളല്ലാത്ത ഒരു കൂട്ടം സിപിഎം പ്രവർത്തകർ ഒരുമിച്ച് കൂടി സ്ഥലത്ത് സംഘർഷാവസ്ഥ സൃഷ്ടിക്കുകയും എംഎൽഎയെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും തുടങ്ങിവെച്ച പ്രവൃത്തി തടയുകയും ചെയ്തു. ജനുവരി മാസത്തിൽ സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് റബ്ബറൈസ് ചെയ്യാനിരിക്കെ നാട്ടുകാരുടെ നിരന്തരമായ ആവശ്യത്തെ തുടർന്നാണ് താൽക്കാലിക പാച്ച് വർക്ക് നടത്തിയത്. എന്നാൽ സിപിഎമ്മിന്റെ ഈ രാഷ്ട്രീയ ഇടപെടലിലൂടെ റോഡ് പണി നിർത്തിവെച്ചതിൽ നാട്ടുകാർ ഏറെ പ്രയാസത്തിലാണ്. News bureau, Tirur.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.